ഹായ് ഫ്രണ്ട്സ്, നല്ല അടിപൊളി ഒരു ചെമ്മീൻ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? തേങ്ങ കൊത്തൊക്കെ ഇട്ട് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ച് നമുക്ക് ഹോട്ടലിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ചെമ്മീൻ റോസ്റ്റ്. പോകാം വീഡിയോയിലോട്ട്. ആദ്യം തന്നെ നമുക്കിതാ ഇത്രയും ഒരു ചെറിയ കുഞ്ഞുരുള കേട്ടോ, ഇത്രയും വലിപ്പത്തിലുള്ള ഒരു പുളി, നമ്മുടെ പിഴിപ്പുളി ഇല്ലേ, വാളംപുളി, അതാണ്. അത് നമുക്കിതാ ഒരു രണ്ട് സ്പൂണോളം വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ഇട്ട് വെക്കാവേ. ആദ്യം നമ്മൾ ഇടുമ്പോൾ തന്നെ ഒന്ന് കൈ കൊണ്ടതൊന്ന് മെൽറ്റാക്കി ഇടുകയാണെങ്കിൽ പെട്ടെന്ന് അത് നമുക്ക് സോക്കായിട്ട് കിട്ടുവേ. ഇത് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ഇതാ ഒരു പച്ചമുളക്, ഒരു ചെറിയ പീസ് ഇഞ്ചി, ചെറിയ ഉള്ളി, ഒരു പത്ത് പതിനഞ്ച് ചെറിയ ഉള്ളിയെ, ചെറിയ ഉള്ളി. ഇനി ഇതെല്ലാം നമ്മൾക്കൊന്ന് നീളത്തിൽ അരിഞ്ഞെടുക്കാവേ. ചെമ്മീൻ റോസ്റ്റാണ്, നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ചെമ്മീൻ റോസ്റ്റ്. അതിന് വേണ്ടിയിട്ടാണ് ഇത്രയും സാധനങ്ങൾ എടുത്തിരിക്കുന്നത്. കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ, ഒരു കാൽ കിലോയോളം. അപ്പോൾ പിന്നെ ഇതിന് സവാള എടുക്കരുത്, ചെറിയ ഉള്ളി തന്നെ എടുക്കണം, എന്നാലാണ് ആ ടേസ്റ്റ് കിട്ടുള്ളേ. നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. അങ്ങനെ നമ്മളത് എല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും, ഇത് നമ്മൾ അരിഞ്ഞെടുത്ത ചെറിയ ഉള്ളി. ഇതൊക്കെ നമുക്ക് മാറ്റി വെക്കാം. ഇനി നമ്മൾക്ക് വേണ്ടത് ഒരു കപ്പ് തേങ്ങ. ഈ തേങ്ങ തിരുമ്മിയതിൻ്റെ ഒരു ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്ക് ഒന്നാം പാല് മാത്രം, നല്ല കട്ടിപ്പാല്, ആ ഒന്നാം പാല് മാത്രം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അടിച്ചെടുത്തിട്ട് വരാവേ. അങ്ങനെ നമ്മളിതാ തേങ്ങാപ്പാൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല കട്ടിപ്പാല്, ഒരു ചെറിയൊരു കപ്പിന് ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഇരിക്കട്ടെ. ബാക്കി നമുക്കിനി വേണ്ടതാ തേങ്ങ കൊത്താണേ. ഇത് നമുക്ക് ചെറിയ ചെറിയ പീസാക്കി ഒന്ന് നുറുക്കിയെടുക്കാം. ഒത്തിരി ചെറുതല്ല, ഈ ഒരു സൈസിലെ. തേങ്ങക്കൊത്തൊക്കെ കൂടുതൽ ഇടാൻ ഇഷ്ടമുള്ളവർക്ക് ഇടാം. ചിലർക്ക് ചെമ്മീനിലിടുന്ന തേങ്ങക്കൊത്ത് മാത്രം കഴിക്കാൻ ഇഷ്ടമുള്ളവരുണ്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് അങ്ങനെ കഴിക്കാനായിട്ട്. ഞാനിപ്പോൾ ഇന്ന് കുറച്ച് ചെമ്മീൻ എടുക്കുന്നത് കൊണ്ടാണ് ഇത്രയും തേങ്ങക്കൊത്ത് എടുത്തിരിക്കുന്നത്. അപ്പം കൂടുതൽ ആഡ് ചെയ്യേണ്ടവർക്ക് കൂടുതൽ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ ഇത്രയും ചെമ്മീനാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതേ ടൈപ്പ് ചെറിയ ചെമ്മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ചെറിയ ചെമ്മീനാണ് നമുക്ക് എല്ലാത്തിനും ടേസ്റ്റ്. ചെറിയ ചെമ്മീൻ നന്നാക്കി എടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ, പക്ഷേ നല്ല രുചിയാണ് ചെറിയ ചെമ്മീൻ വെച്ച് വറുത്താലും റോസ്റ്റ് ഉണ്ടാക്കിയാൽ. ഇത്രയും ചെമ്മീനാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാൻ വേറൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടാവട്ടെ. നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കാൽ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ചെറിയ ഉള്ളി, ഉള്ളി ഇത്ര വഴന്നാൽ മതി. നമുക്കിനി തീയൊന്ന് കുറച്ച് വെക്കാം. ഇനി നമ്മൾ പൊടികൾ ആഡ് ചെയ്യാൻ പോവാണേ. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര സ്പൂൺ മല്ലിപ്പൊടി, ഒരു സ്പൂണ് പിരിയമുളക് പൊടി, ഒരു അര സ്പൂണ് എരിവുള്ള മുളക് പൊടി. ഇനി നമ്മൾക്കൊന്ന് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് ഒരു കാൽ സ്പൂൺ പെരുംജീരകം മാത്രം പൊടിച്ചത്. ഇനി നമ്മൾക്കിതിലേക്ക് വൃത്തിയാക്കി വെച്ചിരുന്ന ചെമ്മീൻ ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന തേങ്ങക്കൊത്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തീ കൂട്ടി വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. ഇതിൽ നമ്മൾ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല. ഓൾറെഡി ചെമ്മീനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. ആ വെള്ളം മാത്രം മതി ഇത് വേവാനായിട്ട്. ഇനി നമ്മൾ ഒരു രണ്ട് സ്പൂൺ വെള്ളത്തിൽ കുറച്ച് പുളി ഇട്ട് വെച്ചിരുന്നില്ലേ, അത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഇത് മൂടി വെച്ച് വേവിക്കാം. നമ്മൾ ചെമ്മീൻ വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാവേ. എന്താ വെള്ളമൊക്കെ വറ്റി നല്ലപോലെ ഇതായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ചിരുന്ന തേങ്ങാപ്പാലില്ലേ, ഒന്നാം പാല്, ആ പാലൊഴിച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഈ തേങ്ങാപ്പാലും ഫുള്ള് വറ്റി വരണം. എന്നിട്ട് നമുക്കിത് നല്ല റോസ്റ്റായിട്ട് എടുക്കാം. നമുക്കത് വീണ്ടും മൂടി വെച്ച് കൊടുക്കാവേ. നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. ആ ഇപ്പോൾ തേങ്ങാപ്പാലൊക്കെ നല്ലപോലെ വറ്റി നല്ല സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇളക്കി കൊടുക്കാം. ഇത് കണ്ടോ, എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ടോ? ഇനി നമുക്കിത് മതി, ഓഫ് ചെയ്യാം. ഇപ്പോൾ കുരുമുളക് പൊടി വേണമെങ്കിൽ ലാസ്റ്റ് കുറച്ച് ആഡ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാനിപ്പോൾ ആഡ് ചെയ്യുന്നില്ല. ഞാൻ എരിവുള്ള മുളക് പൊടി ചേർത്തത് കൊണ്ട് ഓൾറെഡി എരിവുണ്ട്. അപ്പോൾ കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ലാസ്റ്റ് ഒരു അര സ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ആഡ് ചെയ്തതാണ്. ഇത് ഇത്രയും മതി. നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം.
അങ്ങനെ നമ്മുടെ കൊഞ്ച് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ്, നല്ല സ്പൈസിയുമാണ്. അപ്പത്തിൻ്റെ കൂടെ ആണെങ്കിലും ചപ്പാത്തിയുടെ കൂടെ ആണെങ്കിലും ചോറിൻ്റെ കൂടെ ആണെങ്കിലും നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അടുത്ത വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.